ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ തന്നെ കേട്ടോ കത്തിയായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി. നമ്മൾ രാവിലത്തെ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ഓലമടൽ വീണി, അതൊന്ന് തറച്ചെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചാട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ റാഹത്തായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഓലമടലൊക്കെ ഒന്ന് തറച്ചേക്കട്ടെ, നല്ല വെയിലിറക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇന്ന് തീയൂട്ടാനുള്ളത് ഇങ്ങോട്ടാവും ചെയ്യും. പിന്നെ അതുപോലെ റബ്ബറിന്റെ രണ്ട് കൊമ്പും ഉണ്ടായിന്, അതൊക്കെ ഒന്ന് ചെറുതായിട്ട് ഒടിച്ചു കേട്ടെ. പിന്നെ നമ്മളൊന്ന് ഈ ഓലമടൽ അങ്ങോട്ട്, നല്ല ഓലമടലൊന്നും അല്ല കേട്ടോ, എന്നാലും നമ്മൾ കത്തിച്ച് പിടിപ്പിക്കാനൊക്കെ നല്ലതാണ്. ഒന്ന് തറക്കണം. പിന്നെ തറക്കണതൊക്കെ നല്ലോണം തറക്കാനൊന്നും അറിയില്ല, ചെറിയ രീതിയിലേ നമുക്ക് തറക്കാൻ അറിയാം കേട്ടോ. എന്നാലും ഉള്ളത് നമുക്ക് നിച്ചമുള്ള പോലെ കട ചെയ്യന്നെ, അങ്ങനെയാണല്ലോ പഠിക്കല്. എനിക്ക് പിന്നെ വിറക് ഉണ്ടാക്കുക, തേങ്ങ പൊളിക്കുക, ഈ പണിയൊക്കെ ഒരു എന്താണ് തേങ്ങ പൊളിക്കുമ്പോഴൊക്കെ ഭയങ്കര പേടിയാണ്, കൈക്ക് പറ്റുമോ എന്ന് വിചാരിച്ചിട്ടോ. എന്നാലും നമ്മൾ ചെയ്ത് പഠിക്കണമല്ലോ. അപ്പം ഇങ്ങനെ ഒരു ഓലമടലുണ്ടായിനി, അതിങ്ങനെ തറച്ചെടുക്കുകയാണ്. ഇതുപോലൊക്കെ വിറക് ഉണ്ടാക്കണവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യമൊക്കെ നന്നായിട്ട് തറക്കേണ്ടായിനി, ഇപ്പം എന്താണിത് ഇതൊന്നും വല്ലാതെ തറക്കലൊന്നുമില്ല. ഇതൊക്കെ ചെയ്തു തരാൻ ഒരാളുണ്ടാകുമ്പോൾ ഞമ്മക്ക് ഇതിനോട് ഞമ്മക്ക് അവിടെ മറന്നു പോകുമല്ലോ, അതാണ് പറ്റിപ്പോയത്. ഞമ്മക്കിന്നെ ചെയ്തേ പറ്റുള്ളൂ വിചാരിക്കുമ്പോൾ നമ്മൾ ചെയ്യും ചെയ്യാം. അപ്പോൾ അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്ന സമയത്താട്ടോ നമുക്കിങ്ങനെ ഇവിടെ ഒരു ഓലമടൽ കണ്ടത്. അപ്പോൾ അത് അടുത്ത് അരച്ച് റെഡിയാക്കി വെച്ചാൽ നമ്മളോരോ പണീന്റെ ഇടയിലൂടെ ഓരോന്നോരോന്ന് ഇങ്ങനെ ചെയ്ത് വെക്കുക. പിന്നെ ഇതൊക്കെ ഇവിടെ കാര്യമായിട്ട് ചെയ്യൽ കാക്കയാട്ടോ, വിറക് ഉണ്ടാക്കണ പണി അങ്ങനത്തൊക്കെ ചെയ്ത് തരല്. ഞാൻ പിന്നെ അങ്ങനെ കൂടി കൊടുക്കുന്നല്ലാതെ വലുതായിട്ട് ചെയ്യലൊന്നുമില്ല. പിന്നെ കത്തിച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഇങ്ങനെ റബ്ബറിന് ചെറിയ കൊമ്പുണ്ടായിന്, അതൊക്കെ ഒന്ന് ചെറുതാക്കി ഇങ്ങോട്ട് ഒടിച്ച് വെച്ചാട്ടെ നമുക്ക് അടുപ്പിന്റെ അടിയിലവിടെ കൊണ്ടുപോയി വെച്ചാൽ സുഖമാണ്, എളുപ്പത്തിലായിട്ട് കത്തി വേഗം കത്തി പിടിക്കല്ലേ, ചെറിയ ചുള്ളൽ വിറകുണ്ടെങ്കിൽ. അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് ഇനി നമുക്ക് നമ്മളെ തീയൂട്ടി ഭക്ഷണം കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. പിന്നെ ഞാൻ കത്തിനാട്ടി എളുപ്പമായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ നമ്മളെ കൈ തന്നെ, കൈയും കാലൊക്കെ വെച്ചാട്ടെ അതൊക്കെ ഇങ്ങോട്ട് ചെറുങ്ങനായിട്ട് വെട്ടി മുറിച്ചാട്ട് റെഡിയാക്കി വെച്ചാട്ടെ. പിന്നെ ഈ മട്ടൽ വിറക് അതൊന്നും നല്ലതാട്ടോ, മട്ടലിനോട് കത്തി ആദ്യം നല്ലോണം കത്തി പിടിപ്പിക്കണ്ടായിനി. ഇപ്പം ഞാനത് വല്ലാതെ അങ്ങോട്ട് മട്ടലെടുക്കാനില്ല. അത് ഞാൻ അത് മാറ്റി ഇങ്ങോട്ട് വെക്കട്ടെ കേട്ടോ. ഇത് നമുക്ക് അടുപ്പിന്റെ അടിയിലവിടെ കൊണ്ടുപോയി വെക്കാം.
തറച്ചൊക്കെ റെഡിയാക്കി വെച്ച് നമുക്കൊന്ന് ചെറിയ രീതിയിലൊന്ന് കെട്ടി നമുക്ക് അടുപ്പിന്റെ അടിയിലവിടെ കൊണ്ടുപോയി വെക്കണം. അതിന്റെ ഇടയിലാട്ടോ പിന്നെ നമുക്ക് മുരിങ്ങന്റെ ഇല കണ്ടത്. അതും അങ്ങോട്ട് പറിച്ച് നമുക്ക് താളിക്കാന്ന്. മുരിങ്ങ താളിപ്പായിക്കോട്ടെ. മുരിങ്ങത്താളിപ്പ് നല്ല ഇല കേട്ടോ. അത് കണ്ടപ്പോൾ അതൊന്ന് പറിച്ച് ഓരോന്നോരോന്ന് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം. അപ്പം ഇന്ന് എന്താ കറി വെക്കാന്ന് ഇങ്ങനെ വിചാരിച്ചിനി. അപ്പോഴാണ് മുരിങ്ങന്റെ ഇലമ്മ ശ്രദ്ധ വന്നത്. അപ്പം നമുക്ക് പരിപ്പും മുരിങ്ങന്റെ ഇലയൂടെ ഇട്ടിട്ട് ഒരു കറി വെക്കണം. നല്ല ഇളയ ഇല കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളെ കമൻറ്റൊക്കെ അറിയിക്കട്ടോ. ഇത്ര ഇല തന്നെ അതിന്മേൽ ഉണ്ടായിരുന്നു കേട്ടോ. അതിനോട് കുറച്ചെടുത്ത്. പിന്നെ നമ്മളെ ഈ ചെടി കണ്ടില്ലേ, നല്ലോണം ഇങ്ങോട്ട് പൂച്ചവാരി ഇങ്ങോട്ട് പൂവിട്ട് ഇങ്ങോട്ട് റെഡിയായിട്ട് നിൽക്കണത്. അതിന്റെ ഇടയിലാണ് നമ്മളെ മുരിങ്ങാട്ടം ഉണ്ടായത്. പിന്നെ നമ്മൾ വിറക് ഞാൻ അടുപ്പിന്റെ അടിയിൽ കൊണ്ടുപോയി വെക്കട്ടോ. ഞാനിങ്ങനെ ഫുള്ള് ഇങ്ങനെ കിട്ടണമൊക്കെ അടുപ്പിന്റെ അടിയിൽ ഇങ്ങനെ എന്നാൽ നമുക്ക് വേഗം അടുപ്പിന്റെ അടിയിക്കട്ടെ റെഡിയാക്കി ഇങ്ങോട്ട് വെക്കട്ടോ. നമുക്കിന്നെ തീ കൂട്ടുന്ന സമയത്ത് എളുപ്പമാണല്ലോ, പുറത്തേക്ക് പോയി എടുത്തുകൊണ്ട് വരുമൊന്നും വേണ്ട. ഞാനിങ്ങനത്തെ ചുള്ളലുകളൊക്കെ ഇങ്ങനെ അടുപ്പിന്റെ അടിയിലാക്കി വെക്കലോട്ടോ. ഇനി നമുക്ക് നമ്മളെ പരിപാടികൾ തുടങ്ങണം. ചോറും കറിയൊക്കെ വെക്കണം. മുരിങ്ങന്റെ ഇല ഈരണം. നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. Okay, bye.